നടനും നർത്തകനുമായ ആർ എൽ വി രാമകൃഷ്ണനെതിരെ കലാമണ്ഡലം സത്യഭാമ നടത്തിയ നിറത്തിന്റെ പേരിലുള്ള പരാമർശം വലിയ വിവാദമാണ് സൃഷ്ടിച്ചത്. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വിവാദ പരാമർശത്തിനെതിരെ രൂക്ഷമായ പ്രതികരണമാണ് ഉണ്ടായത്. ഇതിനിടയിൽ വിവാദ വിഷയം തന്റെ ഫേസ് ക്രീമിന് പരസ്യമാക്കി മാറ്റിയിരിക്കുകയാണ് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. ഇതിനെതിരെയും സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ വിമർശനം ഉയരുന്നുണ്ട്. സോഷ്യൽ മീഡിയ താരം സുവൈബത്തുൽ അസ്ലാമിയാണ് സത്യഭാമമാരുടെ നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപം കേൾക്കാതിരിക്കാൻ തന്റെ ഫേസ് ക്രീം ഉപയോഗിക്കൂവെന്ന് ഫേസ്ബുക്കിലൂടെ പരസ്യം ചെയ്തത്. ഇതിനെതിരെയാണ് രൂക്ഷ വിമർശനം ഉയർന്നത്. ഒരു വിഷയം പോലും വിറ്റ് കാശാക്കുന്നു കഷ്ടം, വകതിരിവ് ഉണ്ടാക്കാനുള്ള ക്രീമുണ്ടൽ കുറച്ച് പുരട്ട്, ഇതിലും ഭേദം സത്യഭാമ തന്നെയായിരുന്നു എന്നൊക്കെയാണ് പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ. എന്നാൽ പ്രതിഷേധം കനത്തതോടെ പോസ്റ്റും ഇവർ ഡിലീറ്റ് ചെയ്യുകയും ക്ഷമാപണം നടത്തുകയും ചെയ്തു. ആ പോസ്റ്റ് ഇങ്ങനെ: പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നലെ മുതൽ എൻ്റെ ക്രീമിൻ്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട പോസ്റ്റിനിടയിൽ കമൻറ്റുകൾ വന്നിരുന്നു. അതിലെ ഒരു കമൻറ്റാണ് ഞാൻ പോസ്റ്റായി ഇട്ടത്. വിഷയത്തിൻ്റെ ഗൗരവം അറിയില്ലായിരുന്നു. വംശീയ ജാതീയ അധിക്ഷേപമൊന്നും മനസ്സിലാക്കിയല്ല ആ പോസ്റ്റ് ചെയ്തത്. ഗൗരവം മനസ്സിലാക്കി തൻ്റെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുന്നു. എൻ്റെ പോസ്റ്റ് കാരണം ബുദ്ധിമുട്ടുണ്ടായവർ ക്ഷമിക്കുക എന്നാണവർ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എന്നാൽ ഇവരുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് ചാനലുകളിൽ ഇത്തരം നിരവധി വീഡിയോകളും പരസ്യങ്ങളുമാണ് ഇവർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
നിങ്ങൾക്ക് മുഖം കറുത്തതിൽ വല്ല വിഷമമുണ്ടോ? ഉം? ആരെങ്കിലും നിങ്ങളെ കളിയാക്കലുണ്ടോ? പക്ഷേ ഇനി കളിയാക്കുന്നവരെടുത്ത് പോവാൻ പറയട്ടാ. ഐന അമാൽ സ്കിൻ വൈറ്റനിങ് ക്രീം നിങ്ങൾക്ക് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് യൂസ് ചെയ്താൽ മുഖം വെളുക്കുക മാത്രമല്ല, മുഖത്തെ പാടുകൾ, ബ്ലാക്ക് മാർക്സ്, പിമ്പിൾസ്, കുഞ്ഞു കുഞ്ഞു കുരുക്കൾ ഇതൊക്കെ പോയിട്ട് മുഖം നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങി നിൽക്കും. നിങ്ങൾ സെലിബ്രിറ്റീസിന്റെ ഫേസ് ഒക്കെ കാണുന്നില്ല, ഭയങ്കര ഗ്ലോ ആയിട്ട്? എന്തുകൊണ്ടാ? അവരൊക്കെ ഒരുപാട് സംരക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സെലിബ്രിറ്റി സംരക്ഷിക്കുന്ന പോലെ തന്നെ സാധാരണ ജനങ്ങളായി നിങ്ങൾക്കും സംരക്ഷിച്ചൂടെ? നമ്മളെ ഹെൽത്ത് സംരക്ഷിക്കുന്ന പോലെ തന്നെ ഉത്തരവാദിത്തമാണ് നമ്മുടെ ഫേസും സംരക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഹായ്, ഹലോ, how are എന്ന് ചോദിക്കണ്ട, ക്രീം കിട്ടൂല. നിങ്ങൾ അഡ്രസ്സ് നമുക്ക് അയച്ചു തരാം. എല്ലാ രാജ്യത്തും ഇത് അവൈലബിൾ ആണ് ക്രീം, ഇന്ത്യയിലില്ല കേട്ടോ. അപ്പോൾ ക്രീം ഓർഡർ ചെയ്യേണ്ട നമ്പർ പൂജ്യം അഞ്ച് ആറ് ആറ് ഏഴ് പൂജ്യം എട്ട് എട്ട് പൂജ്യം മൂന്ന്. Okay, bye bye.
നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളടുത്ത് തല്ലുപിടിക്കാറുണ്ടോ? അതിനൊരു ബെസ്റ്റ് സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നിങ്ങൾ ഈ ഒരു സംഭവം നിങ്ങളുടെ വൈഫിന് ഗിഫ്റ്റായിട്ട് നൽകുകയാണെങ്കിൽ നിങ്ങളുടെ വൈഫ് ഒരിക്കലും നിങ്ങളടുത്ത് അടികൂടാൻ വരില്ല. അതേപോലെ നിങ്ങൾ റൊമാൻറ്റിക്കായിട്ട് സ്നേഹിച്ചിട്ട് കൊല്ലും. അപ്പം എന്തായിരിക്കും ആ ഗിഫ്റ്റ് എന്നല്ലേ? അപ്പം ഞാൻ ഗിഫ്റ്റ് കാണിച്ചു തരാം. ബാൽമേൻ്റെ ബാഗല്ല, ഇതിലൊരു സംഭവമുണ്ട്. ഇതാണ് gift, Aina Amal skin whitening cream. ഈ ഒരു സമ്മാനം നിങ്ങളെ വൈഫിന് നൽകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങളുടെ വൈഫ് നിങ്ങൾക്ക് നല്ല അടിപൊളി ഫുഡൊക്കെ വെച്ച് തരും, അതേപോലെ നിങ്ങളെ നല്ലോണം സ്നേഹിക്കും, അതേപോലെ നിങ്ങളടുത്ത് അടി ഉണ്ടാക്കാനൊന്നും വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്രീം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസിലുണ്ടാകുന്ന പാടുകൾ, ബ്ലാക്ക് മാർക്സ്, ബ്ലാക്ക് ഹെഡ്സ് കാര്യങ്ങളൊക്കെ റിമൂവ് ആയിട്ട് ഫേസ് നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളങ്ങി നിൽക്കും. അപ്പോൾ ഓർഡർ ചെയ്യേണ്ട നമ്പർ, കോൾ ചെയ്ത് ഡിസ്റ്റർബ് ചെയ്യരുത്. ഓർഡർ ചെയ്യേണ്ട നമ്പർ പൂജ്യം അഞ്ച് ആറ് ആറ് ഏഴ് പൂജ്യം എട്ട് എട്ട് പൂജ്യം മൂന്ന്. കാരണം ഇതിങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഹസ്ബൻഡുമാർ എനിക്ക് മെസ്സേജ് അയക്കലുണ്ട്, വിളിച്ചിട്ട് പറയാറുണ്ട്, ഞങ്ങളടുത്ത് വൈഫ് ആദ്യമൊക്കെ പാൽപ്പൊടി വേണം, ടാങ്ക് വേണം, നിഡോ അങ്ങനത്തെ ഒക്കെ വേണമെന്നാണ് പറയുന്നത്. ഇപ്പം അയിന നമ്മൾ സുവൈബത്തുൽ അസ്ലമിയാൻ്റെ ഐന അമാൽ സ്കിൻ വൈറ്റനിങ് ക്രീം ഇല്ലാണ്ട് നിങ്ങൾ നാട്ടിൽ വരണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ, എന്നിട്ട് നിങ്ങളെ റൊമാൻറ്റിക്കായിട്ട് അടിച്ചു പൊളിക്കും. Okay, bye.
ഇതിനു മുൻപും കേരളത്തിൽ ഇത്തരം വൈറ്റനിങ് ക്രീമുകൾ തേച്ചതിനെ തുടർന്ന് നിരവധി ആളുകൾക്ക് കിഡ്നി ഫെയിലിയർ ഉൾപ്പെടെയുള്ള വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഒരിടയ്ക്ക് ഇത് വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇത്തരം പരസ്യപ്രചാരണങ്ങൾ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. പല വിധത്തിലാണ് ഇത്തരം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ ഇത്തരം പ്രൊഡക്റ്റുകൾ പരസ്യം ചെയ്യുന്നത്. ആരും കളിയാക്കാതിരിക്കാൻ ഇത്തരം ക്രീമുകൾ തേക്കൂ, ഭർത്താവുമായി വഴക്കുണ്ടാക്കാതിരിക്കാൻ ഈ ക്രീമുകൾ തേക്കൂ, അങ്ങനെ പല രീതിയിലാണ് ഇവർ തങ്ങളുടെ പ്രൊഡക്റ്റുകൾ വിൽക്കുന്നത്. News desk you talk.